എന്റെ മോൻ മന്ദബുദ്ധിയല്ല. ഒരായിരം പ്രാവശ്യം എന്റെ മോനെ ഇപ്പൊ നിങ്ങൾ മന്ദബുദ്ധിയാക്കിയിട്ടുണ്ട് ഇൻഡയറക്റ്റ് ആയിട്ട്.
ഇൻഡയറക്റ്റ് ആയി.
ഒരു കുട്ടി ഒരു കുട്ടിക്ക് ഒരു കുട്ടീന്റെ കയ്യിൽ നിന്ന് ചെകിട്ടത്തൊരു അടി കിട്ടുകയാണ്. ഓക്കെ, അങ്ങനെ ക്ലാസ് ടീച്ചർ എന്താ ചെയ്തത്? ആരാണോ അടിച്ച ആ കുട്ടീനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് അവനെ തിരിച്ചടിപ്പിച്ചു. അപ്പൊ എന്ത് പറഞ്ഞു? പൊട്ടനും കിട്ടി മെട്ടനും കിട്ടി, അതിനാൾ ഹാപ്പി, ഓക്കെ. ഇതാണല്ലേ നിങ്ങളുടെ അധ്യാപകർ.
അതെ, നിങ്ങൾ തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്താ സംഭവം എന്നുള്ളത്. ഞാൻ പറയുന്നത് പറയുന്നത് നമ്മുടെ ഈ Helan of Sparta ചേച്ചിയുടെ മോനുണ്ടായ ഒരു അനുഭവമാണ് സ്കൂളിൽ നിന്നുണ്ടായത്. അപ്പോൾ അവനെ അതിനെക്കുറിച്ചുള്ള കുറെ കാര്യങ്ങൾ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അതിന് മുമ്പ് തന്നെ നമ്മളാണെങ്കിൽ സ്കൂളിലൊക്കെ പോയിട്ട് അവിടുന്ന് ടീച്ചർമാരുടെ നടിയും അതുപോലെ തന്നെ കുറെ വഴക്കുകളൊക്കെ കേട്ടിട്ടുണ്ടാവും. പക്ഷേ എങ്കിൽ പോലും എല്ലാ സ്കൂളിലും ഉണ്ടാവും ചില ടീച്ചർമാർ സാർമാർ കുറച്ച് കുട്ടികളോട് പഠി നല്ലതായിട്ട് പഠിക്കുന്ന കുട്ടികളോട് ഭയങ്കര ഫേവറിസം കാണിക്കുക, അവരെ മാത്രം കുറെ ഇതിൽ പങ്കെടുപ്പിക്കുക, ഒട്ടും പഠിക്കാത്തവരെ എന്നും വന്ന് തല്ലുന്ന ടീച്ചർമാർ, അങ്ങനെയുള്ള ടീച്ചർമാർ ഉണ്ട്. ഞാൻ ഞാൻ പേഴ്സണലി അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം. ഞാനാണെങ്കിൽ ഏകദേശം ഒന്ന് തൊട്ട് പത്ത് വരെ സി ബി എസ് ഇ സ്കൂളിൽ പഠിച്ചാണ്. അപ്പം അവിടെ നിന്ന് പറഞ്ഞാൽ പഠിത്തം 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 പഠിത്തമാണ് കൂടുതലുണ്ടായിരുന്നത്. നല്ല ടീച്ചർമാരും ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് നല്ല ടീച്ചർമാരുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിന്റെ കൂടെ തന്നെ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അപ്പം പിന്നെ സ്റ്റേറ്റിലോട്ട് വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ശരിക്കും എൻജോയ് ചെയ്തതും നല്ലതായിട്ട് ടീച്ചർമാരോട് കുറച്ചുകൂടെ ബോണ്ടിങ് ആയതും ഒക്കെ തുടങ്ങിയത്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തായാലും Helan of Sparta കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഞാൻ ബാക്കി പറയാം.
ബെൽറ്റ് ഊരാത്ത ബെൽറ്റ് ഊരി കൊടുക്കാത്ത കഥയും പിന്നെ അവൻ ഭയങ്കര സ്ലോ ആണ് എഴുതാൻ. അത് സ്ലോ ആണ്. അതിപ്പോ എല്ലാ കുട്ടികളും, ഞാൻ നേരത്തെ I S എന്നല്ല എന്റെ മോൻ പഠിക്കുന്നത്, പ്രീ കെ ജി പഠിക്കുന്ന ഒരു മോനാണ്, യു കെ ജി അല്ലേ പഠിക്കുന്ന ആ പഠിക്കുന്ന ഒരു മോനാണത്.
L K G
എന്റെ മോനെ ഞാൻ ഐ എസിന് കൊണ്ട് ചേർത്തതല്ല. ഇവിടെ സ്ലോ ആണ് എഴുതുന്നത്, പിന്നെ ക്യാച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് എന്റെ മോൻ മന്ദബുദ്ധിയല്ല. ഏഹ് ഇപ്പൊ നിങ്ങൾ ഒരു ആയിരം പ്രാവശ്യം എന്റെ മോനെ ഏഹ് ഒരായിരം പ്രാവശ്യം എന്റെ മോനെ ഇപ്പൊ നിങ്ങൾ മന്ദബുദ്ധിയാക്കിയിട്ടുണ്ട് ഇൻഡയറക്റ്റ് ആയിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട്.
ഇൻഡയറക്റ്റ് ആയി. അത് ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഇതിന് മുന്നത്തെ ഒരു കംപ്ലൈന്റ് എന്ന് വെച്ചാൽ ഒരു ടിഫിൻ ബോക്സിന്റെ ഒരു കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ ചോക്ലേറ്റിന്റെ സ്റ്റെയിൻ ഉണ്ടായിരുന്നത് വീട്ടിൽ നിന്നേ ഉണ്ടായതാണ്.
ആ
ഇവർ കുട്ടിയുടെ മുന്നിൽ തുറന്നിട്ട് ഇവർ പറയുന്ന റീസൺ ഇവർ തുറന്നു.
ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തെന്നാണ് പറഞ്ഞത്. ചർച്ച ചെയ്തിട്ടുണ്ടാവും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
ഞാൻ ഞാൻ അതെ.
അവൻ കുഞ്ഞാണ്, സി അവൻ കുഞ്ഞാണ്. ഇപ്പൊ ഞാനാണ് അവന്റെ സ്ഥാനത്തുണ്ടെങ്കിൽ എന്റെ ടിഫിൻ ബോക്സ് ടീച്ചർ എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് നമ്മളത് നമ്മ കുട്ടികൾ അത് തന്നെ നോക്കി നിൽക്കും. കുട്ടികൾ അത് തന്നെ നോക്കി നിൽക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അപ്പൊ ടീച്ചർ സംസാരിക്കുന്നുണ്ട്, ടിഫിൻ ബോക്സ് പരസ്പരം കാണിക്കുന്നുണ്ട്. അപ്പൊ ഒബ്വിയസ് ആയിട്ടും ആ ചെക്കൻ എന്താ വിചാരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടിഫിൻ ബോക്സ് എനിക്ക് ക്ലീൻ ഇല്ലാത്തത് കൊണ്ടാണ് പറഞ്ഞത്. വീട്ടിൽ വന്നിട്ട് പറഞ്ഞു ഇനി ഞാൻ ടിഫിൻ ബോക്സ് കൊണ്ടുപോകില്ല, നിങ്ങൾ നീറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇനി
കൊള്ളാം. വെറും മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ എങ്ങനെയാണ് നിങ്ങൾക്ക് പഠിക്കാൻ കഴിവില്ലാത്ത കുട്ടി എന്ന് പറയാൻ പറ്റുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. ഒരു ടീച്ചർ എന്ന നിലയിൽ ആ വെറും മൂന്ന് വയസ്സുള്ള കുഞ്ഞിന് എന്തറിയാം? ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് അംഗൻവാടിയിൽ അല്ലെങ്കിൽ U K G L K ജിയിലൊക്കെ വിടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് കുട്ടികളുമായിട്ടൊക്കെ ഒന്ന് ഇന്ററാക്ട് ആയി സോഷ്യലായി എന്താണ് അവരുടെ ആ പ്രായത്തിൽ കുറച്ച് കളിച്ച് ചിരിച്ച് ഒന്ന് മിങ്കിൾ ആവാനൊക്കെയാണ് വിടുന്നത്. അല്ലാതെ വലിയ എഞ്ചിനീയറോ ഡോക്ടറോ അല്ലെങ്കിൽ കളക്ടറോ ആക്കാനല്ല ആ സമയത്ത് വിടുന്നത്. ഓക്കെ, അത് ആദ്യം മനസ്സിലാക്കണം ടീച്ചർമാർ. അല്ലാതെ അതിന് ഇതിന് മാത്രം ടോർച്ചർ ചെയ്യാൻ എന്താണ്? പിന്നെ ലഞ്ച് ബോക്സിന്റെ കാര്യം, ഒരു ലഞ്ച് ബോക്സിൽ അതിന് എന്തെങ്കിലും ഒരു ചെറിയ ഉണ്ടെങ്കിൽ അല്ല എല്ലാ കുട്ടികളുടെ മുന്നിൽ വെച്ച് ഒരിക്കലും ആ ഒരു കൊച്ചു കൊച്ചു കുട്ടികളുടെ അടുത്ത് എന്തിനാണ് നിങ്ങൾക്ക് അങ്ങനെ സംസാരിക്കാൻ പറ്റുക? അതിന് പകരം നിങ്ങളെ പേരൻസിനെ വിളിച്ചിട്ടല്ലേ സംസാരിക്കുക. അല്ലെങ്കിൽ അത്രയും കുട്ടികളുടെ മുന്നിൽ വെച്ച് അങ്ങനെ സംസാരിക്കുമ്പോൾ അതിന് എന്തുമാത്രം ഫീൽ ആവും. ഒരു മെന്റൽ ട്രോമയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജീവിതം മൊത്തം ചിലപ്പോൾ അത് ആ ഒരു പിന്തുടർന്ന് വരും, അതിന്റെ മൈൻഡിൽ അത് ഉണ്ടാവും, ഫിക്സ് ആയി പോകും. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം നിങ്ങൾ പേരൻസിനോട് സംസാരിക്കും. എന്നാൽ അത്രയും കുട്ടികളുടെ മുന്നിൽ ഒരിക്കലും ഒരു കുട്ടിയെ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. വളരെ മോശം. അത് ചെയ്യുന്ന തന്നെ നിങ്ങൾക്കെതിരെ കേസ് എടുക്കേണ്ട പരിപാടിയാണ് സ്കൂളുകാർക്കെതിരെ.
ഭയങ്കര അത് എനിക്കൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. ഒരു കുട്ടി ഒരു കുട്ടിക്ക് ഒരു കുട്ടീന്റെ കയ്യിൽ നിന്ന് ചെകിട്ടത്തൊരടി കിട്ടുകയാണ്. ഓക്കെ, ചെകിട്ടത്തൊരടി കിട്ടുമ്പോ അധ്യാപനത്തിനെ കുറിച്ച് വാനോളം പുകഴ്ത്തിയ ഫനീറ്റ മാമിനോടാണ് ഞാൻ ഈ ചോദിക്കുന്നത്.
അടി കിട്ടിയപ്പോ ഈ കുട്ടി മാമിനോട് പോയി പറയുന്നു, എന്നെ ഇവൻ ഇങ്ങനെ ചെകിട്ടത്ത് അടിച്ചു എന്ന്.
അല്ല, മാമിനോടല്ല, ക്ലാസ് ടീച്ചർ കണ്ടു തല്ലുന്നത്.
ക്ലാസ് കണ്ടു, ആ കണ്ടു. അങ്ങനെ ക്ലാസ് ടീച്ചർ എന്താ ചെയ്തത്? നല്ലൊരു അധ്യാപകൻ, അല്ലെങ്കിൽ നമ്മൾ പിന്നെ പഠിച്ചു കഴിഞ്ഞ ആൾക്കാരാണ്, നമുക്ക് ഒരുപാട് അധ്യാപകന്മാർ പഠിപ്പിച്ച ആൾക്കാരാണ്. അവരെന്താ ചെയ്യുക വെച്ചാൽ ചെയ്തത് തെറ്റാണ്, ഇന്നത് ആവർത്തിക്കരുത്, അങ്ങനെ മാപ്പ് പറയിപ്പിച്ച് ആവർത്തിക്കരുത്, കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാവും. പക്ഷെ മിസ്റ്റിക്കൽ റോസ് അങ്ങനെയല്ല. ഇരുപത് വർഷത്തെ പിന്നെ പഠന പാരമ്പര്യമുള്ള മിസ്റ്റിക്കൽ റോസ് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണോ അടിച്ച ആ കുട്ടീനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് അവനെ തിരിച്ചടിപ്പിച്ചു. അപ്പൊ ഞാൻ നിമ്മേച്ചിയാണ് അടിച്ചതെന്നുണ്ടെങ്കിൽ നിമ്മേച്ചിനെ കൊണ്ട് എന്നെ ഒരൊറ്റ അടി. അപ്പൊ എന്ത് പറഞ്ഞു? പൊട്ടനും കിട്ടി മെട്ടനും കിട്ടി, എന്നാൾ ഹാപ്പി, ഓക്കെ. ഇതാണല്ലോ നിങ്ങളുടെ അധ്യാപനം.
അല്ല, ആ വോയിസ് എന്റെ കയ്യിലുണ്ട്.
ഉണ്ട്, എല്ലാം നമ്മുടെ കയ്യിലുണ്ട്, ഒന്നും കൊണ്ട് പേടിക്കണ്ട സനീറ്റ മാം, എല്ലാം നമ്മളെ കയ്യിലുണ്ട്. അപ്പോ ചൈൽഡ് ലൈൻ നിങ്ങൾക്ക് ഇതൊരു ഇതും കൂടി നിങ്ങളോട് ഞാൻ പറയാണ്, കുട്ടികളെ എങ്ങനെയാണ് അവരെ പഠിപ്പിക്കുന്നത്
പൊന്നോ, എന്ത് ഇതെന്ത് സ്കൂളാണോ അതോ വല്ല ഗുണ്ടായിസം പഠിപ്പിക്കുന്ന സ്ഥലമോ? ഒരു കുട്ടി ഒരു കുട്ടിയെ അടിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയെ കൊണ്ട് അതിനെ തിരിച്ചടിപ്പിക്കുക, അതൊക്കെ ശരിക്കും സ്കൂളിൽ നടക്കുന്ന കാര്യമാണോ? അതോ ഈ എങ്ങനെ ചെയ്യാൻ എങ്ങനെ ചെയ്യാവൂ എന്നാണോ പഠിപ്പിക്കുന്നത് കുട്ടികളെ? ഈ നാളെ ഒരുത്തൻ വന്നെ തല്ലിക്കഴിഞ്ഞാൽ തിരിച്ചു തല്ലണം അപ്പൊ തന്നെ എന്നാണോ പഠിപ്പിക്കുന്നത് സ്കൂളിൽ? വളരെ മോശം. ഇങ്ങനെയുള്ള ഇതെനിക്ക് തോന്നുന്നു ടീച്ചർമാരുടെ ഭാഗത്തെ ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണ് ഇത് ഈ പറയുന്നത്. അതോ അങ്ങനെ ഒരു കുട്ടി അങ്ങനെ ഒരു മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉപദേശിക്കുക, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യുന്ന തെറ്റാണ്, അല്ലെങ്കിൽ അതിന്റെ പേരൻസിനെ വിളിച്ച് അറിയിക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ ഇത് ഒരുമാതിരി മറ്റേടത്ത് പരിപാടി കാണിക്കരുത്. ഓ,
എണീറ്റ് നിർത്തിക്കുന്ന രീതിയിലുള്ള പണിഷ്മെന്റുകളും കാര്യങ്ങളും അവരവിടെ കൊടുക്കുന്നുണ്ട് എന്നൊരു പാരന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്പുടു ഇടയ്ക്ക് വന്നിട്ട് കാല് ഭയങ്കര വേദന എടുക്കും, എന്താന്ന് ചോദിച്ചപ്പോൾ നിർത്തിയിട്ടാണ് എഴുതിക്കുന്നത് എഴുതുന്നേ.
ആ, കുറെ നേരം നിന്നിട്ട് എഴുതുന്നത്. അപ്പൊ ഞാനത് വലിയ കാര്യമായിട്ടാണ് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ചോദിച്ചാൽ ഭയങ്കര സ്ലോ ആണ് എഴുതാൻ, ചിലപ്പോ അതുകൊണ്ടൊന്നും.
പക്ഷെ അത് കാരണം അത് ഒരു രണ്ടോ മൂന്നോ ക്ലാസ്സിലെത്തിയ ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പണിഷ്മെന്റുകളും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാന്ന് നമുക്ക് വിചാരിക്കാം. ഇത് ഈ എൽ കെ ജി എന്ന് പറയുമ്പോൾ ഈ നാല് വയസ്സുള്ള പിള്ളേരെല്ലാം ഇവരിങ്ങനെ
പക്ഷെ അവർ പറയുമ്പോൾ അവർ പണിഷ്മെന്റ് ആയിട്ടല്ല പറയുന്നത്. അപ്പൊ ഞാനായാലും അവർ പറയുമ്പോ ഞാൻ വലിയ കാര്യമാക്കില്ല.
അത് ഞാൻ കാര്യമാക്കും. കാരണം എനക്ക് ഞാൻ പറയാലോ, ഈ ഈ നാല് വയസ്സായ കുട്ടികളാ പിന്നെ I A എസിനോ പാലയിലേക്ക് എഞ്ചിനീയറിംഗ് പഠിക്കാനോ അല്ല പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഈ കുട്ടിക്ക് ഒരു ബേസ് സെറ്റാണ്, A B C D one two three four എല്ലാം പറയാൻ പറ്റും. ആ ഒന്നാം ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ഒന്ന് സെറ്റപ്പായി പോകാൻ എന്നുള്ള ഒറ്റ ഉദ്ദേശത്തെ കൊണ്ടാണ് അടച്ചു ചേർത്തിട്ടുള്ളത്. അല്ലാണ്ട് വേറൊന്നുമല്ല. നിങ്ങളവിടെ ഈ നിർത്തിക്കലും കൈവന്നിച്ച് നിർത്തിക്കലും പണിഷ്മെന്റും ഈ പിഞ്ചു മക്കളാ. ഏഹ് ഇതൊക്കെ അന്വേഷണം വരണം, ഇതൊക്കെ അന്വേഷണം വരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് മക്കൾക്കും പല കാര്യങ്ങളും ആ സ്കൂളിനെ കുറിച്ച് പറയാനുണ്ടാവുന്നതാണ് എന്റെ അഭിപ്രായം.
അതെ, പിന്നെ ചില കുട്ടികൾ പറയുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാല് തോന്നിയത് ഇപ്പൊ സെക്കൻഡ് ടൈം തുടങ്ങിയതിന് ശേഷം വെച്ചാല് ആ ഒരു ഇൻസിഡന്റ് ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു, ഒരു ടിഫിൻ ബോക്സിന്റെ ഇൻസിഡന്റും പിന്നെ അതേപോലെ തന്നെ മോനൊരു ദിവസം വീണിട്ട് ആ ഒരു ഇൻസിഡന്റ് ഉണ്ടായതിനു ശേഷം ഞാൻ ചിലപ്പോ ഞാൻ ഞങ്ങൾ റിയാക്ട് ചെയ്യുന്നുണ്ട് എന്ന് തോന്നിയിട്ട് അവനെ സ്കൂളിൽ നിന്ന് ചീത്ത പറയുന്ന അവൻ പേടിച്ചിട്ടാണോ എന്ന് അറിയില്ല.
ആ പേടിച്ചിട്ട് ആ നേരത്തെ പറഞ്ഞു. അതെ ഉണ്ടാവും. ഇപ്പൊ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് നിങ്ങൾ നിങ്ങൾ അത് അത് പാരന്റ് അത് ക്വസ്റ്റ്യൻ ചെയ്തതിനെ വെച്ചിട്ട് കുട്ടീനെ അവിടുന്ന് ടോർച്ചർ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളൊരു സംശയം ഞങ്ങൾക്കുണ്ട്.
അതുകൊണ്ടായിരിക്കും എന്തോ.
ഇതൊക്കെ ഞങ്ങളുടെ സംശയങ്ങളാണ്.
അല്ല, നമ്മളെ അന്നത്തെ ദിവസം അല്ല അന്നത്തെ ദിവസം നമ്മള്
കാരണം ആസ് എ പാരന്റ്സ് നമുക്കിത് നമുക്ക് വോയിസ് റൈസ് ചെയ്യാനുള്ള എല്ലാ റൈറ്റും ഇന്ത്യൻ ഭരണഘടന തരുന്നു.
ആ കുട്ടിയുടെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ കുട്ടിക്ക് ഇരുപത്തഞ്ച് ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് മാർക്ക് വെച്ചോണ്ട് അവർ തന്നെ പറയുന്ന കുട്ടിക്ക് പഠിക്കാൻ കഴിവില്ലെന്ന്, ഇത്ര മാർക്ക് മേടിച്ച കുട്ടി. പിന്നെ വേണമെങ്കിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഈ ടി സി മേടിക്കുന്നു, ടി സി മേടിക്കുന്ന സമയത്ത് ഇവർ പറയുന്നത്, ആ ടീച്ചറോ പ്രിൻസിപ്പളോ പറയുന്നതാണ്, ആ കൊണ്ടുപൊക്കോ കുട്ടിയെ, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാ, we are very happy, you can leave, you can go. അങ്ങനെയാണോ ഒരു സാധാരണ ഒരു ടീച്ചർ പറയുന്നത്? എന്താ ആ കുട്ടി പഠിക്കാൻ കഴിവില്ല എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയെ നീ കൊണ്ടുപൊക്കോ, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണെന്ന് പറയുന്നത് ഏത് ടീച്ചറുള്ളൂ? ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ ടീച്ചർ എന്ന് വിളിക്കാൻ പോലും നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിന് അർഹതയല്ല. ശരിക്കും പറയാം, നിങ്ങൾ അവിടെ സീറ്റ് ഇരിക്കരുത്, നിങ്ങൾ ഇറങ്ങി പോകണം, അത്രേ പറയാനുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും ഒരു ടീച്ചർ സ്വന്തം ഫ്രണ്ടിൽ ഇരിക്കുന്ന കുട്ടികളെ, അത് മൂന്ന് വയസ്സുള്ള കുട്ടി എന്ന് വിചാരിക്കണം കേട്ടോ, കൊച്ചു കുട്ടി, അതിനെന്തറിയാം ഈ പ്രായത്തിൽ? അതിന് അതിനെ സ്നേഹത്തോട് സംസാരിച്ച് ലാലിച്ചൊക്കെ പഠിപ്പിക്കേണ്ട ഒരു അധ്യാപിക ആ കൊണ്ടുപോക്കോ മ- മണ്ടനാണോ എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ട്. നിങ്ങൾ ഒരിക്കലും ആ സീറ്റിൽ ഇറങ്ങരല്ല, ഇറങ്ങി പോകണം. ഇങ്ങനെയുള്ള ശരിക്കും ഇങ്ങനെ വ- കൈ മുകളിലോട്ട് ഉയർത്തി നിർത്തുക, ഇതൊക്കെ ഏത് മൂന്ന് വയസ്സുള്ള കൊച്ചിനെ എന്തിനാ അങ്ങനെ ചെയ്യേണ്ട കാര്യം? ശരിക്കും ഇവർക്കെതിരെ ഏഹ്, നല്ലൊരു അന്വേഷണം വേണം. ഏഹ്, നീ ഇതിനപ്പുറം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതും പുറത്തു വരണം.